ഹലോ ഗൈസ്, ഞങ്ങൾ പോണത് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്, അതേപോലെ ഹോസ്പിറ്റലിലേക്കാണ്.
പ്രകൃതി രമണി ഗൈസ്.
രമണിയല്ല, രമണി ചേച്ചിയുടെ പേരാ.
പിന്നെ ആരാ ഗൈസ്?
ഇങ്ങനെ എടുക്ക്, ഞാൻ എടുക്കണേ. ഞാൻ ഇങ്ങനെ എടുക്കണേ. അങ്ങനെ കാട്ടില്ലേ?
അങ്ങനെ കാട്ടും.
അതിന്റെ അങ്ങനെ പിടിച്ച, അങ്ങനെ പിടിച്ച.
ഗൈസ്, ഞങ്ങൾ വണ്ടി സൈഡ് ആക്കാണ് ഗൈസ്.
ഇതാണ് ഞങ്ങൾ വന്ന ഹോമിയോ ഹോസ്പിറ്റല്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി കണ്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഡോക്ടറൊക്കെ കണ്ട് ഇറങ്ങി മരുന്നിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി. അപ്പം ഇനി വീട്ടിലേക്ക് പോവാണ്.
പോവുകയാണ് ഗൈസ്. ഞങ്ങൾ പോകുന്നു.
ഞങ്ങൾ
വീട്ടിലേക്ക് പോകുന്നു. ഹലോ ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. അപ്പം നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്.
ഈ പെണ്ണിന് ക്യാമറ പിടിച്ചാൽ വെക്കൂല ഗൈസ്.
ഹലോ ഗൈസ്.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്.
എത്താനായി ഗൈസ്, ഞങ്ങൾ എത്താനായി ഗൈസ്, നമ്മൾ എത്തി ഗൈസ്.
ഓൺലി ഓൺലി
നമ്മളെ കാണാൻ
അറിയാം, അടുത്ത് പോകേണ്ടതാണ് എന്നെ പറഞ്ഞു. ഓൺലി ഓൺലി ഫാദറായ.
നമ്മൾ കടയിലേക്ക് വന്നിക്കാണ് ഗൈസ്, സാധനം വാങ്ങാൻ വേണ്ടി. അപ്പൊ നമ്മൾ കണ്ട വേക്കിൽ ഇതാ ബനാന ഉണ്ട്. നമുക്ക് ഈ മുട്ടായി കുറച്ചെടുക്കാം. കണ്ടോ ഗൈസ്, നമ്മൾ ഈ മുട്ടായി എടുത്ത് നമുക്കിനി പോവാം
ഗൈസ്. അങ്ങനെ നമുക്ക് ഗുളിക കിട്ടിയിരിക്കുന്നു. ഇതെന്റെ ഗുളിക, ഇതാണ് ഓളുടെ ഗുളിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയി കാണാം. Bye bye.